ഇപ്പോൾ സമയം പത്തനംതിട്ടയിൽ നമ്മുടെ മൊത്തം ടൗൺ മൊത്തം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റുകൾ ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ തെളിഞ്ഞ വെട്ടത്തിൽ ഞങ്ങളൊരു ചെറിയ പാട്ട് പാടാൻ ആഗ്രഹിക്കുക. പ്രത്യാശയേറിടുന്നേ എൻ പ്രിയനെ അങ്ങേ കണ്ടിടുവാൻ, പ്രത്യാശയേറിടുന്നേ എൻ പ്രിയനെ അങ്ങേ കണ്ടിടുവാൻ. എന്നു വരും നീ, എപ്പോൾ വരും നീ, എൻ പ്രിയനെ അങ്ങേ കണ്ടിടുവാൻ. എന്നു വരും നീ, എപ്പോൾ വരും നീ, എൻ പ്രിയനെ അങ്ങേ കണ്ടിടുവാൻ. രോഗവും ദുഃഖവുമെല്ലാം എന്നങ്ങു മാറിടും എന്റെ രക്ഷക. രോഗവും ദുഃഖവുമെല്ലാം എന്നങ്ങു മാറിടും എന്റെ രക്ഷക. വരവീനായി ഞാനതു പ്രാപിക്കും, എന്നുള്ളിലാശ ഏറിടുന്നേ. വരവീനായി ഞാനതു പ്രാപിക്കും, എന്നുള്ളിലാശ ഏറിടുന്നേ.
പ്രത്യാശയേറിടുന്നേ
എൻ പ്രിയനെ അങ്ങേ കണ്ടിടുവാൻ. പ്രത്യാശയേറിടുന്നേ എൻ പ്രിയനെ അങ്ങേ കണ്ടിടുവാൻ. എന്നു വരും നീ, എപ്പോൾ വരും നീ, എൻ പ്രിയനെ അങ്ങേ കണ്ടിടുവാൻ. എന്നു വരും നീ, എപ്പോൾ വരും നീ, എൻ പ്രിയനെ അങ്ങേ കണ്ടിടുവാൻ. എന്നു വരും നീ, എപ്പോൾ വരും നീ, എൻ പ്രിയനെ അങ്ങേ കണ്ടിടുവാൻ.